ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയെട്ടാമത്തെ അധ്യായം. പുരഞ്ജനൻ അടുത്ത ജീവിതത്തിൽ സ്ത്രീയായിത്തീരുന്നു. ശ്ലോകം അൻപത്തിയെട്ട് മുതൽ അറുപത്തിരണ്ട് വരെ വായിക്കാം. വിപണസ്തു ക്രിയാശക്തി ഭൂതാ പ്രകൃതിരവ്യയാ ശക്ത്യധീശാ പുമാം സ്തോത്ര പ്രവിഷ്ടോ നാവബുധ്യതേ. തസ്മിൻ സ്ത്വം രാമയാ സ്പൃഷ്ടോ രമമാണോ ആശ്രുതാ സ്മൃതിഃ തത്സംഗാദീദൃശീം പ്രാപ്തോ ദശാം പാപീയസീം പ്രഭോ. ന ത്വം വിദർഭദുഹിതാ നായം വീരാ സുഹൃത്തവ ന പതിസ്തം പുരഞ്ജന്യ രുദ്ധോ നവമുഖേയയാ. മായാ ഹ്യേഷാ മയാ സൃഷ്ടാ യത്പും യത്പുമാം സംസ്ത്രിയം സതിം മന്യസേനോ ഭയം യദ്വൈ ഹംസൗ പശ്യാവയോർഗതിം. അഹം ഭവാൻ ന ചാന്യസ്ത്വം ത്വമേവാഹം വിചക്ഷഭോ നനൗ പശ്യന്തി കവയഃ ഛിദ്രം ജാതോ മനാഗപി.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna.
ഉഷാകുമാരി മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് രണ്ട്. പുരഞ്ജനൻ അടുത്ത ജീവിതത്തിൽ സ്ത്രീയായിത്തീരുന്നു. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്ലോകം അമ്പത്തിയെട്ട്. വിപണസ്തു ക്രിയാശക്തിർഭൂതപ്രകൃതിരവ്യയാ ശക്ത്യധീശ പുമാംസ്തത്ര പ്രവിഷ്ടോ നാവബുധ്യതേ. വിവർത്തനം. അഞ്ച് കലവറകൾ അഞ്ച് ഇന്ദ്രിയാവയവങ്ങളാണ്. അവ അനശ്വരങ്ങളായ അഞ്ച് ഘടകങ്ങളുടെ സംയുക്ത ശക്തികളുടെ ശക്തികളിലൂടെ അവയുടെ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്നിൽ വർത്തിക്കുന്നത് ആത്മാവാണ്. ആത്മാവ് ഒരു വ്യക്തിയും യഥാർത്ഥത്തിൽ ഒരാസ്വാദകനുമാണ്. എങ്ങനെ തന്നെയായാലും അവൻ ശരീരമാകുന്ന നഗരത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നതിനാൽ ജ്ഞാനശൂന്യനാണ്. ശ്ലോകം അമ്പത്തി ഒൻപത്. തസ്മിസ്ത്വം രാമയാ സ്പൃഷ്ടോ രമമാണോ ശ്രുതസ്മൃതി തത്സംഗാദീദൃശീം പ്രാപ്തോ ദശാം പാപീയസീം പ്രഭോ. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ഭൗതികാഗ്രഹങ്ങളുടെ സ്ത്രീയുമൊത്ത് അത്തരമൊരു ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ നീ ഇന്ദ്രിയാസ്വാദനത്തിൽ അമിതമായി മുഴുകുന്നു. ഇതുമൂലം നിന്റെ ആത്മീയ ജീവിതം വിസ്മരിക്കുന്നു. നിന്റെ ഭൗതിക സങ്കല്പം മൂലം നീ അനവധി ദുഃഖാവസ്ഥകളിൽ അകപ്പെടുന്നു. ശ്ലോകം അറുപത്. നത്വം വിദർഭദുഹിതാനായം വീരാ സുഹൃത്തവ നവതിസ്ത്വം പുരഞ്ജന്യാരുത്തോ നവമുഖേയയാ. വിവർത്തനം. വാസ്തവത്തിൽ നീ വിദർഭന്റെ പുത്രിയല്ല. മലയധ്വജനെന്ന ഈ മനുഷ്യന്റെ മനുഷ്യൻ നിന്റെ ക്ഷേമകാംക്ഷിയായ കാന്തനുമല്ല. നീ പുരഞ്ജനിയുടെ യഥാർത്ഥ ഭർത്താവുമല്ല. നീ നവദ്വാരങ്ങളിൽ നവദ്വാരങ്ങളുള്ള ഈ ശരീരത്തിൽ വ്യഥാ വശീകരിച്ച വശീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ശ്ലോകം അറുപത്തിയൊന്ന്. മായാഹേഷ്യാ മയാ സൃഷ്ട യത്പുമാംസം യത്മാംസം സ്ത്രിയം സതീം മന്യസേനോഭയം യദ്വൈ ഹംസൗ പശ്യാവയോർഗതിം. വിവർത്തനം. ചിലപ്പോൾ നീ ഒരു പുരുഷനാണെന്ന് ചിന്തിക്കും, ചിലപ്പോൾ പതിവ്രതയായ ഒരു സ്ത്രീയാണെന്ന് സ്ത്രീയാണ് നീ എന്ന് നിനക്ക് തോന്നും. മറ്റു ചിലപ്പോൾ ഒരു ഷണ്ഡനാണെന്നും മായിക ശക്തിയാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു ശരീരമാണ് ഇതിനെല്ലാം കാരണം. മായാശക്തി എൻ്റെ ശക്തി തന്നെയാണ്. വാസ്തവത്തിൽ നാം ഇരുവരും, നീയും ഞാനും, ശുദ്ധ ആധ്യാത്മിക വ്യക്തി വ്യക്തിത്വങ്ങളാണ്. ഇപ്പോഴത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മുടെ യഥാർത്ഥ അവസ്ഥ വിവരിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ. ശ്ലോകം അറുപത്തിരണ്ട്. അഹം ഭവാനചാന്യസ്ത്വം ത്വമേവാഹം വിവ വിചക്ഷപോ നനൗ പശ്യന്തി കവയശ്ചിത്രം ജാതുമനാഗപി. വിവർത്തനം. എന്റെ പ്രിയ സുഹൃത്തെ, പരമാത്മാവായ ഞാനും വ്യക്തിഗതാത്മാവായ നീയും ആധ്യാത്മികമാകയാൽ യോഗ്യതാപരമായി വിഭിന്നരല്ല. വാസ്തവത്തിൽ എന്റെ പ്രിയപ്പെട്ട മിത്രമേ, നിന്റെ വ്യവസ്ഥാപിതമായ പദവിയിൽ, യോഗ്യതയിൽ നീ എന്നിൽ നിന്ന് വ്യത്യസ്തനല്ല. ഈ കാര്യം മാത്രം പരിഗണിക്കുക. യഥാർത്ഥ പാണ്ഡിത്യമുള്ളവർ, വലിയ ജ്ഞാനികൾ ഞാനും നീയും തമ്മിൽ യോഗ്യതയിൽ ഒരു വ്യത്യാസവും കാണുന്നില്ല. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji, hare krishna, hare krishna.
Hare Krishna. Thank you Shivakumari Mataji. Hare Krishna. ഇവിടെ നമ്മൾ കാണുന്നത് വൈദർഭി പൂർവജന്മത്തിൽ പുരഞ്ജനനായിരുന്ന ഈ ജന്മത്തിൽ വിദർഭ രാജാവിന്റെ പുത്രിയായി ജനിച്ച വൈദർഭി തന്റെ ഭർത്താവ് മലയധ്വജന് ദേഹവിയോഗമുണ്ടായ സമയത്ത് അവിടെ ദുഃഖിച്ചിരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പുരഞ്ജനന്റെ അല്ലെങ്കിൽ വൈദർഭിയുടെ അജ്ഞാത സുഹൃത്ത്, ഒരുപാട് അനേക ജന്മങ്ങളായി അദ്ദേഹത്തിന്റെ കൂടെയുള്ള, എന്നാൽ അദ്ദേഹം മറന്നുപോയ അജ്ഞാത സഖ, അജ്ഞാത സുഹൃത്ത് ഒരു ബ്രാഹ്മണന്റെ രൂപത്തിൽ വന്ന് ആ വൈദർഭിക്ക് ആത്മജ്ഞാനം ഉപദേശിക്കുകയാണ്. ഒരു ജീവൻ എങ്ങനെയാണ് ഈ ഭൗതിക ലോകത്തിലേക്ക് എത്തിച്ചേരുന്നത്, ഏത് സാഹചര്യത്തിലാണ് ഒരു ജീവന് ഈ ഭൗതിക സർഗത്തിലേക്ക്, ഭൗതിക പ്രകൃതിയിലേക്ക് കടന്ന് ജന്മമെടുക്കേണ്ടി വരുന്നത്, ആ ജീവൻ പ്രവേശിക്കുന്ന ശരീരത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഒരു ജീവൻ ശരീരത്തിന് അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ആ ജീവനുണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ വിശദമായിട്ട് ആ ബ്രാഹ്മണൻ, പരം പരമാത്മാവിന്റെ രൂപമായിട്ടുള്ള ബ്രാഹ്മണൻ വൈദർഭിക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു പറഞ്ഞിട്ടുള്ളത് ആ ശരീരത്തിന്റെ, ഒരു ജീവൻ പ്രവേശിക്കുന്ന ശരീരത്തിന്റെ പ്രത്യേകതകളൊക്കെയാണ്. എന്തുകൊണ്ടാണ് ജീവൻ ഈ ലോകത്തിലേക്ക് വരുന്നത് എന്നുള്ള കാര്യം അതിന്റെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇച്ഛാദ്വേഷ സമുദ്ധേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരന്തപ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്ന കാര്യം ശ്രീല പ്രഭുപാദർ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇച്ഛാദ്വേഷ സമുദ്ധേന ദ്വന്ദ്വമോഹേന ഭാരത, ഇച്ഛ സ്വന്തമായിട്ടുള്ള ആഗ്രഹം, ഭഗവാനിൽ നിന്ന് വേറിട്ടുള്ള ആഗ്രഹം, ദ്വേഷം, ഭഗവാനോട് എതിർപ്പ്, അല്ലെങ്കിൽ ഭഗവാന്റെ സ്ഥാനത്തിനോടുള്ള അസൂയ, എനിക്കും ഈശ്വരനാകണം, ഞാൻ തന്നെയാണ് ഈശ്വരൻ എന്നുള്ള ചിന്ത, അതാണ് ദ്വേഷം, വിദ്വേഷം എന്ന് പറയുന്നത്. ഈ മോഹം, ഈ യഥാർത്ഥമല്ലാത്ത ആഗ്രഹങ്ങൾ, അത് വെച്ചുകൊണ്ടാണ് ഒരു ജീവൻ ഈ ഭൗതിക ലോകത്തെ ആസ്വദിക്കുന്നതിനായിട്ട് വരുന്നത്. അപ്പോൾ ഭൗതിക ലോകത്തിനെ ആസ്വദിക്കുന്നതിന് വേണ്ടി ഭഗവാൻ തന്നെ നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള, ജീവാത്മാവിനെ നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള ശരീ ശരീരമാണ് ജീവാത്മാവിന് കിട്ടുന്ന ഈ ഭൗതിക ശരീരങ്ങൾ. ഭൗതിക ലോകത്തിനെ ആസ്വദിക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഭൗതിക ശരീരം വേണം. ഭൗതിക ശരീരമുണ്ടെങ്കിൽ ജീവാത്മാവിന് ഭഗവാനെ മറന്ന് ഈ ഭൗതിക ലോകത്തെ ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ ജീവാത്മാവിന് കിട്ടുന്ന ശരീരത്തിന്റെ പ്രത്യേകതകളാണ് കഴിഞ്ഞ ശ്ലോകത്തിലും ഇപ്പോൾ ഇന്ന് നമ്മൾ വായിച്ചിട്ടുള്ള ശ്ലോകത്തിലും പറഞ്ഞിട്ടുള്ളത്. ഇവിടെ അൻപത്തിയാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പഞ്ചാരാമം നവദ്വാരം ഏകപാലം ത്രികോഷ്ടകം ഷട്കുലം പഞ്ചവിപണം പഞ്ച പ്രകൃതി ത്രിധവം പഞ്ചേന്ദ്രിയാർത്ഥാരാമദ്വാര പ്രാണാനവാ പ്രഭോ തേജോപന്നാനി ഗോഷ്ഠാനി കുലം ഇന്ദ്രിയ സംഗ്രഹ. ഇതെല്ലാം ജീവൻ പ്രവേശിക്കുന്ന ശരീരത്തിന്റെ പ്രത്യേകതകളാണ് ആ ബ്രാഹ്മണൻ പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, ആ നഗരത്തിൽ അഞ്ച് ഉദ്യാനങ്ങളും ഒൻപത് പ്രവേശന കവാടങ്ങളും ഒരു സംരക്ഷകനും മൂന്ന് അറകളും ആറ് കുടുംബങ്ങളും അഞ്ച് കലവറകളും അഞ്ച് ഭൗതിക ഘടകങ്ങളും ഗൃഹനായികയായ ഒരു സ്ത്രീയുമുണ്ട്. ഇതൊക്കെ ഒരു ഉപമ വെച്ച് പറയുന്നതാണ് ആ ബ്രാഹ്മണൻ. കുറച്ച് വിശദമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഓരോ ശരീരത്തിലെ ഭാഗങ്ങളെയും ഉപമ കൊണ്ട്, വ്യത്യസ്തമായിട്ടുള്ള ഉപമ കൊണ്ട് പറയുന്നതാണ്. അതിന്റെ അർത്ഥവും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അഞ്ച് ഉദ്യാനങ്ങൾ, അഞ്ച് ഇന്ദ്രിയാസ്വാദന വസ്തുക്കളും സംരക്ഷകൻ നവദ്വാരങ്ങളിലൂടെ സഞ്ചരിക്കുന്ന പ്രാണവായു ആകുന്നു. മൂന്ന് അറകൾ അഗ്നി, ജലം, ഭൂമി എന്നീ മുഖ്യ ഘടക പദാർത്ഥങ്ങളും ആറ് കുടുംബങ്ങൾ മനസ്സിന്റെയും അഞ്ച് ഇന്ദ്രിയങ്ങളുടെയും സഞ്ചയവും ആകുന്നു. അപ്പോൾ അഞ്ച് ഉദ്യാനങ്ങൾ എന്ന് പറയുന്നത് അഞ്ച് ഇന്ദ്രിയ വിഷയങ്ങളാണ്. അല്ലെ? രൂപം, രുചി, ഗന്ധം, സ്പർശം, കാഴ്ച. രൂപം, രുചി, ഗന്ധം, സ്പർശം, ശബ്ദം, ഇങ്ങനെയുള്ള അഞ്ച് വിഷയങ്ങൾ. ആ അഞ്ച് വിഷയങ്ങളെയാണ് അഞ്ച് ഉദ്യാനങ്ങൾ, പഞ്ചോ പഞ്ചാരാമം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ആ ശരീരത്തിന്റെ സംരക്ഷകൻ, ഒരു സംരക്ഷകനുണ്ട് എന്ന് പറയും. അത് പ്രാണവായുവാണ്, നമ്മൾ കണ്ടിട്ടുണ്ട്. മൂന്ന് അറകൾ എന്ന് പറയുന്നത് ശരീരത്തിനെ നിർമ്മിച്ചിട്ടുള്ള ത്രിധാതുക്കളാണ്. അഗ്നി, ജലം, ഭൂമി, അല്ലെങ്കിൽ ത്രിദോഷങ്ങൾ എന്ന് നമ്മൾ പറയുന്ന വാതം, പിത്തം, കഫം, ഈ മൂന്ന് വസ്തുക്കളാണ് മൂന്ന് അറകളായിട്ട് പറഞ്ഞിട്ടുള്ളത്.
ആറ് കുടുംബങ്ങൾ എന്ന് പറഞ്ഞത് മനസ്സുൾപ്പെടെയുള്ള ആറ് ഇന്ദ്രിയങ്ങളാണ്. മനഃഷ്ടാണി ഇന്ദ്രിയാണി പ്രകൃതി സ്ഥാനി കർഷതി. ആറ് ഇന്ദ്രിയങ്ങളാണ് മനസ്സുൾപ്പെടെ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും. ഇതാണ് ആറ് കുടുംബങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം ശരീരത്തിനകത്തുള്ളതാണ്. ഇപ്പോൾ നമ്മൾ വായിച്ച ശ്ലോകത്തിൽ അൻപത്തെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, വിപണസ്തു ക്രിയാശക്തിർഭൂത പ്രകൃതിരവ്യയ ശക്ത്യധീശാ പുമാം സ്തോത്ര പ്രവിഷ്ടോ ന അവബുദ്ധ്യതേ. അഞ്ച് കലവറകൾ അഞ്ച് ഇന്ദ്രിയ അവയവങ്ങളാണ്. അഞ്ച് കലവറകളുണ്ട് എന്ന് പറയും ശരീരത്തിൽ, അല്ലെങ്കിൽ ഒരു ജീവൻ താമസിക്കുന്ന നഗരത്തിൽ അഞ്ച് കലവറകളുണ്ടെന്ന് പറഞ്ഞു. ആ അഞ്ച് കലവറകൾ എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളാണ്. അഞ്ച് ഇന്ദ്രിയങ്ങളാണ് എന്ന് പറയും. ആ അഞ്ച് ഇന്ദ്രിയങ്ങളും പ്രവ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് പറയുന്നു. ക്രിയാശക്തിർഭൂത പ്രകൃതിരവ്യയ. ക്രിയാശക്തി, ഓരോ ഇന്ദ്രിയവും ആ ഇന്ദ്രിയ വിഷയവുമായിട്ട് യോജിക്കുന്ന സമയത്ത് ആ ഇന്ദ്രിയത്തിന് വലിയ പ്രവർത്തന ശക്തി ഉണ്ടാകും, അല്ലെ? കാഴ്ചകൾ, വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കാണുന്ന സമയത്താണ് കണ്ണ് ആക്റ്റീവ് ആവുന്നത്, കണ്ണ് ഉണരുന്നത്. എന്തെങ്കിലും ശബ്ദം കേൾക്കുന്ന സമയത്താണ് ചെവി, നമ്മൾ ചെവി കൊണ്ട് ശ്രദ്ധിക്കുന്നത്. ഇങ്ങനെ ഇന്ദ്രിയവും ഇന്ദ്രിയ വിഷയവും ചേരുന്നതിനെയാണ് ക്രിയാശക്തി എന്ന് പറയുന്നത്. അപ്പൊ പ്രകൃതിയിലുള്ള ഇന്ദ്രിയ വിഷയങ്ങൾ ഈ ഇന്ദ്രിയങ്ങളെ ഉണർത്തും, ഇന്ദ്രിയങ്ങളെ ഉണർത്തി അതിനെ പ്രവർത്തിപ്പിക്കും. അതിന്റെ ആ ഇന്ദ്രിയങ്ങൾ ഒറ്റയ്ക്കല്ല പ്രവർത്തിക്കുന്നത്, ആ ഇന്ദ്രിയങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള ഊർജം ലഭിക്കുന്നത് ആ ശരീരത്തിനകത്തിരിക്കുന്ന ജീവാത്മാവിൽ നിന്നാണ് എന്നും ഇവിടെ പറയുന്നുണ്ട്. ശക്ത്യധീശ പുമാം സ്തോത്ര പ്രവിഷ്ടോ നാവബുദ്ധ്യതേ. ആ ശരീരത്തിനകത്ത് ആരുണ്ട്? ഒരു ജീവാത്മാവുണ്ട്. അതുകൊണ്ടാണ് ഈ ഇന്ദ്രിയങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. ജീവാത്മാവില്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ആ ഇന്ദ്രിയങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള ഊർജം കിട്ടുന്നത് ഈ ജീവാത്മാവിൽ നിന്നാണ്. ജീവാത്മാവ് ഉള്ളത് കൊണ്ടാണ് അതിന് പ്രവർത്തിക്കാൻ സാധിക്കുന്നത് എന്ന് പറയും. ഇന്ദ്രിയങ്ങൾക്ക് ഒറ്റയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല, അത് ജഡവസ്തുക്കളാണ്. ജീവാത്മാവ് പ്രവേശിക്കുന്ന സമയത്ത് പ്രവിഷ്ടോ, അങ്ങനെ പ്രവേശിക്കുന്ന സമയത്ത് ഈ ഇന്ദ്രിയങ്ങളൊക്കെ പ്രവർത്തിക്കും. പ്രകൃതി ശക്തിയാൽ, പ്രകൃതിയുടെ പ്രേരണ കൊണ്ട് ഇന്ദ്രിയങ്ങളൊക്കെ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ശരീരത്തിനകത്ത് കയറിയിട്ടുള്ള ജീവാത്മാവിന്റെ ഒരു അവസ്ഥയെക്കുറിച്ചും പറയുന്നുണ്ട്. പ്രവിഷ്ടോ നവബുദ്ധ്യതേ. ഒരു ശരീരത്തിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ ജീവാത്മാവിന്റെ യഥാർത്ഥ ബുദ്ധി, അതിന്റെ ജ്ഞാനം നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. ശരീരത്തിനകത്ത്, ഭൗതിക ശരീരത്തിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ ജീവാത്മാവിന്റെ യഥാർത്ഥ ജ്ഞാനം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ആ ജീവാത്മാവിനെ ഇവിടെ അൻപത്തെട്ടാമത്തെ ശ്ലോകത്തിൽ നാ അവബുദ്ധ്യതേ എന്ന് പറഞ്ഞിട്ടുള്ളത്. അവബുദ്ധ്യ, അതിന്റെ ബുദ്ധി നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഒരു ശരീരത്തിനകത്ത് കയറി കഴിഞ്ഞാൽ ജീവാത്മാവിന്റെ യഥാർത്ഥ ബുദ്ധി നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് നഷ്ടപ്പെടുന്നത് എന്ന് അടുത്ത ആ ശ്ലോകത്തിൽ പറയുന്നത്.
ഇന്ദ്രിയ വിഷയങ്ങളിൽ മുഴുകി പോകുന്നത് കൊണ്ടാണ് അതിന്റെ യഥാർത്ഥ ജ്ഞാനം. യഥാർത്ഥ ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണ്. യഥാർത്ഥ ഓർമ്മ, യഥാർത്ഥ സ്മൃതി, ആ ജീവാത്മാവിന്റെ സ്മൃതി എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള സ്മൃതിയാണ്. ഇത് രണ്ടും നഷ്ടപ്പെട്ടു പോകുമെന്നാണ് പറയുന്നത്. സ്മൃതിയും നഷ്ടപ്പെട്ടു പോകും, അതേപോലെ ജ്ഞാനവും നഷ്ടപ്പെട്ടു പോകും. ഗീതയിൽ പറയുന്നുണ്ട്, സ്മൃതിഭ്രംശോ ബുദ്ധിനാശ ബുദ്ധിനാശാ പ്രണശ്യതി. അപ്പൊ ഒരു ശരീരത്തിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ജീവാത്മാവിന്റെ സ്മൃതിയും ആത്മീയ സ്മൃതി, ഭഗവാനെ കുറിച്ചുള്ള സ്മൃതിയും ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനവും ഭഗവാന് ചെയ്തിരുന്ന സേവനം, സ്വധർമ്മം, ഇതെല്ലാം മറന്നു പോകും എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് മറന്നു പോകുന്നത്? ശരീരത്തിനകത്ത് കയറി കഴിഞ്ഞാൽ ജീവാത്മാവിന്റെ ഉദ്ദേശം എന്താണ്? അതിന്റെ ഉദ്ദേശം ഇന്ദ്രിയ തൃപ്തിയിൽ മുഴുകുക എന്നുള്ളത് അല്ലെ? കുട്ടികളെയൊക്കെ കൊണ്ടിട്ട് നമ്മള് പാർക്കിൽ ഒക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പാർക്കിൽ ഒരുപാട് കളിക്കാനുള്ള വസ്തുക്കളൊക്കെ ഉണ്ടായി, യന്ത്ര ഊഞ്ഞാല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കുട്ടി എല്ലാം മറന്നു അല്ലെ? പിന്നെ കളിക്കണം, അവിടെ അതിൽ കയറണം ഇതിൽ കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി നടന്ന് എല്ലാറ്റിലും കയറും. അങ്ങനെ അതിൽ തന്നെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് വീട്ടിലേക്ക് പോകാൻ തിരിച്ചു പോകണം, അച്ഛനും അച്ഛന്റെയും അമ്മയുടെയും കൂടെ വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ട കാര്യമൊക്കെ മറന്നു പോകും. പൂർണ്ണമായിട്ടും ഈ കളിയിൽ ആസ്വദിച്ചു പോകും. ഇതേപോലെ ജീവാത്മാവ് ശരീരത്തിനകത്തേക്ക്, ശരീരത്തിനെ ഒരു ഉദ്യാനം പോലെയാണ്, ഒരു നഗരം പോലെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ ശരീരത്തിനകത്ത് കയറുന്ന സമയത്ത് ആ ശരീരത്തിനകത്ത് കയറിയ ഉടനെ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. ഒരു കുട്ടി കളിപ്പാട്ടങ്ങൾ കിട്ടിയാൽ കളിക്കുന്നത് പോലെ പിന്നെ എല്ലാം മറന്നു പോകും. അതാ അതാണ് ഇവിടെ പറയുന്നത്, രമമാണോ ശ്രുത സ്മൃതി. ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി എത്രത്തോളം പ്രവർത്തിക്കുന്നു അത്രത്തോളം അതിന്റെ ഓർമ്മശക്തി, ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മ നഷ്ടപ്പെട്ടു പോകും എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മ നഷ്ടപ്പെട്ടത് കൊണ്ട് എന്ത് സംഭവിക്കും? ആ ജീവാത്മാവ് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്, അല്ലെ? അച്ഛനും അച്ഛനെയും അമ്മയെയും മറന്ന് വീടിനും വീടും കുടുംബവും എല്ലാം മറന്ന് ഒറ്റയ്ക്ക് അലഞ്ഞു തിരിച്ച് നടക്കുന്ന ഒരു കുട്ടിയുടെ അവസ്ഥ എന്താണ്? അതിന് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതിനെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല, അല്ലെ? ഒരുപാട് പേർ അതിനെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അതിന് വലിയ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. അതേപോലെ ജീവാത്മാവ് ഭഗവാനെ മറന്ന് ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അതിന് ഒരുപാട് ഭയവും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. പ്രാപ്തോ ദശാം, അങ്ങനെ പാപീയസീം പ്രഭു, പാപി പാപകരമായിട്ടുള്ള ദുരിതപൂർണമായിട്ടുള്ള ഒരു ദശയിൽ, ഒരവസ്ഥയിൽ ആ ജീവാത്മാവിന് എത്തിപ്പെടേണ്ടി വരും. അപ്പോൾ ജീവാത്മാവ് എന്തുകൊണ്ട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതിന്റെ ഉത്തരമാണ് ഇവിടെ ആ ബ്രാഹ്മണൻ പറഞ്ഞു കൊടുക്കുന്നത്. ഭഗവാനെ മറക്കുന്നതാണ് ജീവാത്മാവിന്റെ ദുഃഖത്തിന്റെ കാരണം. ഭഗവാനെ വീണ്ടും ഓർത്തു കഴിഞ്ഞാൽ, ഭഗവാനുമായിട്ടുള്ള ബന്ധം വീണ്ടും മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഭയത്തിന്റെയോ ദുഃഖത്തിന്റെയോ ആവശ്യമില്ല.
ഭഗവാനെ മറന്ന് ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ്, എന്നെ സംരക്ഷിക്കാൻ ആരുമില്ല എന്ന് ചിന്തിക്കുമ്പോഴാണ് ഭയമുണ്ടാകുന്നത്. മാത്രമല്ല ഒരുപാട് ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത്. അടുത്ത ശ്ലോകത്തിൽ ആ ജീവാത്മാവിന്റെ ഒരു ഐഡന്റിറ്റി, അതിന്റെ സ്വരൂപത്തെക്കുറിച്ച് ബ്രാഹ്മണൻ പറഞ്ഞു കൊടുക്കുകയാണ് ആ വൈദർഭിക്ക്. നത്വം വിദർഭദുഹിതാനായം വീരാ സുഹൃത്തവ ന പതിസ്ഥം പുരഞ്ജന്യ രുദ്ധോ നവമുഖേയ. നീ യഥാർത്ഥത്തിൽ വിദർഭന്റെ പുത്ര പുത്രിയൊന്നുമല്ല എന്നാണ് പറയുന്നത്. വൈദർഭിയായിട്ടാണ് ഇപ്പോൾ പുരഞ്ജന പുരഞ്ജനൻ ഇരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നീ വിദർഭന്റെ പുത്രിയല്ല. മലയധ്വജൻ എന്ന ഈ മനുഷ്യൻ നിന്റെ ക്ഷേമകാംക്ഷിയായ കാന്തനുമല്ല, ഇദ്ദേഹം നിന്റെ ഭർത്താവുമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബ്രാഹ്മണൻ ആരോടാണ് സംസാരിക്കുന്നത്? ആ വൈദർഭി എന്ന് പറഞ്ഞിട്ടുള്ള ശരീരത്തോടല്ല സംസാരിക്കുന്നത്. ആ വൈദർഭി എന്ന് പറഞ്ഞ ശരീരത്തിനകത്തിരിക്കുന്ന ജീവനോടാണ് ഈ ബ്രാഹ്മണൻ സംസാരിക്കുന്നത്. സാധാരണ നമ്മുടെ എല്ലാവിധ സംസാരവും ശരീരങ്ങൾ തമ്മിലുള്ള സംസാരമാണ്, അല്ലെ? ശരീരത്തിന്റെ വിഷയങ്ങളാണ് നമ്മൾ എല്ലാവരും ചോദിക്കുന്നത്. എന്താണ്, ഊണ് കഴിച്ചോ, ഉറങ്ങിയോ, ഇങ്ങനെയുള്ള അസുഖം ഭേദമായോ, അല്ലെ, കുട്ടികൾക്കൊക്കെ സുഖം തന്നെയല്ലേ, ഇങ്ങനെയുള്ള എല്ലാ ചോദ്യവും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് ശരീരവുമായി ബന്ധപ്പെട്ട ചോദ്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ട് ശരീരങ്ങൾ തമ്മിലാണ് സംസാരിക്കുന്നത്. ആത്മാവിന്റെ ഒരു കാര്യം നമ്മൾ സാധാരണഗതിയിൽ ചോദിക്കാറില്ല, നമ്മൾക്കറിയില്ല. അപ്പോൾ ഇവിടെ ഈ ബ്രാഹ്മണൻ ആ ജീവാത്മാവിനോട് ആണ്, വൈദർഭി എന്ന് പറഞ്ഞ ശരീരത്തിനകത്തിരിക്കുന്ന ആ ജീവാത്മാവിനോടാണ് സംസാരിക്കുന്നത്. അതാണ് പറഞ്ഞത്, നീ വിദർഭന്റെ പുത്രിയൊന്നുമല്ല, നീ യഥാർത്ഥത്തിൽ ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാവാണ്, നീ വിദർഭന്റെ പുത്രിയാണ് എന്ന് വിചാരിക്കുന്നത് ഈ ശരീരമാണ്, അത് നിന്റെ ശരീരമാണ് എന്ന് പറഞ്ഞു. മലയധ്വജൻ നിന്റെ ഭർത്താവുമല്ല എന്ന് പറയും, അല്ലെ? മലയധ്വജൻ അവിടെ മരിച്ചു കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലേതാണ് ഭർത്താവ്? ആ ശരീരമാണോ ഭർത്താവ്? ശരീരത്തെ വൈദർഭി കത്തിക്കാൻ പോവുകയാണ്, ദഹിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ശരീരമല്ല ഭർത്താവ്, അതിലിരുന്ന ജീവനായിരുന്നു ഭർത്താവായിട്ടിരുന്നത്. ജീവനെ കണ്ടിട്ടുമില്ല, ജീവനെ വൈദർഭിക്ക് പരിചയമില്ല. അപ്പോൾ ഏതാണ് ഭർത്താവ്? കത്തിക്കാൻ പോകുന്ന ശരീരമാണോ ഭർത്താവ്, അല്ലെങ്കിൽ ഒരിക്കലും കാണാത്ത ജീവനാണോ ഭർത്താവ്? ആരുമായിട്ടാണ് നിനക്ക് ബന്ധം? യഥാർത്ഥത്തിൽ നിനക്ക് ബന്ധം ആരുമായിട്ടുമില്ല, ഭഗവാനുമായിട്ടാണ് യഥാർത്ഥത്തിലുള്ള ബന്ധം എന്നുള്ള കാര്യം ആ ജീവാത്മാവിനോടുള്ള ഉപദേശം നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ യഥാർത്ഥ ആ സ്വരൂപം മറന്നിട്ടാണ് നീ ഇരിക്കുന്നത് എന്നുള്ള കാര്യം ആ ബ്രാഹ്മണൻ ഓർമ്മിപ്പിക്കുകയാണ്. മായ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത് എന്നാണ് പറയുന്നത്. ഈ ഭൗതിക പ്രകൃതി സൃഷ്ടിച്ചിട്ടുള്ള മായ, മായാഹേഷ മയാ സൃഷ്ട, ഭഗവാനാൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടുള്ള മായാശക്തിയാലാണ് നീ ഇങ്ങനെയൊക്കെ വിചാരിക്കുന്നത്. എന്ത്? ഓരോ ശരീരത്തിലും ഇരിക്കുമ്പോൾ ഓരോ ശരീരമാണ് ഞാനെന്ന് വിചാരിക്കും, അല്ലെ? ഞാൻ പുരുഷനാണ്, ഞാൻ സ്ത്രീയാണ്. പുരുഷ ശരീരത്തിൽ ഇരിക്കുന്നവരെല്ലാവരും വിചാരിക്കുന്നത് ഞാൻ പുരുഷനാണ്. സ്ത്രീ ശരീരത്തിൽ ഇരിക്കുന്ന എല്ലാവരും വിചാരിക്കുന്നത് ഞാൻ സ്ത്രീയാണ്, അല്ലെ? ഇങ്ങനെ ഓരോ ശരീരം മാറുമ്പോൾ ആ ജീവാത്മാവ് ആ ശരീരമാണെന്ന് വിചാരിക്കും. പട്ടിയുടെ ശരീരത്തിലുള്ള ജീവാത്മാവ് ഞാൻ പട്ടിയാണെന്ന് വിചാരിക്കും, അല്ലെ? പൂച്ചയാണെങ്കിൽ പൂച്ച എന്ന് വിചാരിക്കും. പൂച്ചയുടെ ശരീരത്തിലാണെങ്കിൽ പൂച്ചയാണെന്ന് വിചാരിക്കും. പറക്കുന്ന ഏതെങ്കിലും പക്ഷിയുടെ ശരീരത്തിലാണെങ്കിൽ ആ പക്ഷിയാണെന്ന് വിചാരിക്കും. ഇങ്ങനെ ശരീരം മാറുന്നതിനനുസരിച്ച് ജീവാത്മാവ് ആ ശരീരമാണ് എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നീ അതല്ല എന്നാണ് ഇവിടെ ബ്രാഹ്മണൻ ഓർമ്മിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ജീവാത്മാവ് എന്താണ് എന്ന് അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അഹം ഭവാൻ ചാന്യസ്ത്വം ത്വമേവാഹം വിചക്ഷഭോ നനൗ പശ്യന്തി കവയ ഛിദ്രം ജാതു മനാഗവി. നീ യഥാർത്ഥത്തിൽ ഈ ശരീരം അല്ല, നീ യഥാർത്ഥത്തിൽ ഭഗവാന്റെ ഗുണഗണങ്ങളുള്ള, ഭഗവാനെ പോലെ ഗുണഗണങ്ങളുള്ള ജീവനാണ് എന്ന് പറയും. ഭഗവാനും ജീവനും തമ്മിൽ ഗുണത്തിൽ ഒരുപാട് സാമ്യത സാമ്യതയുണ്ട്. ഗുണത്തിൽ ഒരേപോലെയാണ് എന്നാണ് പറയുന്നത്. അതിന്റെ ശക്തിയിൽ ഒരേപോലെ അല്ലെങ്കിലും അളവിൽ ഒരേപോലെ അല്ലെങ്കിലും ഗുണത്തിൽ ഒരേപോലെയുള്ളതാണ്. ഈശ്വര ഈശ്വരന്റെ ഗുണങ്ങളുള്ള വ്യക്തിയാണ് നീ എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതിന് ശരീരത്തിന്റെ ഗുണങ്ങളില്ല. ശരീരത്തിന്റെ ഗുണം എന്താണ്? അത് നശിച്ചു പോകും എന്നുള്ളതാണ്. അസത് അച്ചിത് നിരാനന്ദ, അതാണ് ശരീരത്തിന്റെ ഗുണം. അസത്, അത് നിലനിൽക്കുന്നില്ല. അച്ചിത്, അതിന് ജ്ഞാനമില്ല. ശരീരത്തിനകത്ത് കയറി കഴിഞ്ഞാൽ ജീവാത്മാവിന് ജ്ഞാനം നഷ്ടപ്പെട്ടു. അച്ചിത് നിരാനന്ദ, ശരീരം കൊണ്ട് നമ്മൾക്ക് ആനന്ദിക്കാൻ സാധിക്കുന്നില്ല. ശരീരം കൊണ്ട് ദുഃഖമാണ് ഉണ്ടാവുന്നത് ജീവാത്മാവിന്. ആനന്ദമുണ്ടാകുമെന്ന് തെറ്റായിട്ട് വിചാരിക്കുകയാണ്. അപ്പോൾ ശരീരത്തിന്റെ സ്വഭാവം അസത് അച്ചിത് നിരാന നിരാനന്ദമാണ്. പക്ഷെ നിന്റെ സ്വഭാവം എന്താണ്? നിന്റെ സ്വഭാവം ഭഗവാന്റെ പോലെ തന്നെയുള്ള സ്വഭാവമാണ്. അതെന്താണ്? സച്ചിദാനന്ദമാണ്. സച്ചിദാനന്ദം, ഇതാണ് ഭഗവാന്റെ സ്വഭാവം. ബ്രഹ്മസംഹിതയിൽ പറയുന്നു, ബ്രഹ്മാവ് പറയുന്നു സച്ചിദാനന്ദ വിഗ്രഹം, അതേ സ്വഭാവമുള്ളതാണ് നിന്റെ യഥാർത്ഥ സ്വരൂപം എന്നുള്ള കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ആ ജീവാത്മാവിനെ ആത്മീയ ബോധത്തിലേക്ക് ഉണർത്താൻ ബ്രാഹ്മണൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമാത്മാവിന്റെ രൂപമായിട്ട് വന്നിട്ടുള്ള ആ ബ്രാഹ്മണൻ. വീണ്ടും ആ ജീവാത്മാവും ഭഗവാനും തമ്മിലുള്ള ബന്ധം വിശദമായിട്ട് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് നമുക്ക് തുടർന്ന് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, hare krishna. ജപിച്ചോട്ടെ.
ജപിച്ചോളൂ ബിജു.
hare krishna. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna.